നമസ്കാരം. പ്രധാന വാർത്തകൾ.
പി കെ ശശിയെ K T D C chairman സ്ഥാനത്ത് നിന്ന് നീക്കണം, ജില്ലാ സമ്മേളനത്തിൽ ആവശ്യം. പാർട്ടി നടപടി നേരിട്ട മുൻ M L A P K ശശിയെ K T D C chairman സ്ഥാനത്ത് നിന്ന് നീക്കണമെന്ന് ജില്ലാ സമ്മേളനത്തിൽ ആവശ്യം. ഗുരുതരമായ പിഴവുകൾ ശശിയുടെ ഭാഗത്തു നിന്നും സംഭവിച്ചിട്ടും ചെയർമാൻ സ്ഥാനത്ത് നിന്ന് മാറ്റാത്തത് ശരിയല്ലെന്ന് പ്രവർത്തകർ ചൂണ്ടിക്കാട്ടി. പൊതുചർച്ചയ്ക്ക് ഇടയിലായിരുന്നു പ്രതിനിധികൾ ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയത്. ശശിക്കെതിരെ പാർട്ടി നേരത്തെ നടപടി സ്വീകരിച്ചിരുന്നുവെങ്കിൽ ജില്ലയിൽ വിഭാഗീയത ഉണ്ടാകുമായിരുന്നില്ല എന്ന് ചർച്ചയുടെ ആദ്യഘട്ടത്തിൽ വിമർശനമുയർന്നിരുന്നു. പി കെ ശശിയെ K T D C, C I T U ജില്ലാ പ്രസിഡന്റ് പദവികളിൽ നിന്നും നീക്കണമെന്ന ആവശ്യം നേരത്തെ ജില്ലാ സെക്രട്ടേറിയറ്റിൽ ഉയർന്നിരുന്നു. ഇക്കാര്യം തീരുമാനിക്കാൻ പാലക്കാട് ജില്ലയിൽ നിന്നുള്ള പ്രതിനിധികൾ സംസ്ഥാന സമിതി യോഗത്തിൽ ആവശ്യപ്പെട്ടെങ്കിലും ജില്ലയിൽ നിലപാടെടുക്കാനായിരുന്നു നേതൃത്വത്തിന്റെ നിർദ്ദേശം. ഹയർ സെക്കൻഡറി പരീക്ഷ നടത്താൻ പണമില്ല. പരീക്ഷയ്ക്കായി കുട്ടികളിൽ നിന്ന് ഫീസ് ഈടാക്കാൻ തീരുമാനം. ഹയർ സെക്കൻഡറി പൊതുപരീക്ഷകൾ നടത്താൻ വിദ്യാഭ്യാസ വകുപ്പിൽ പണമില്ല. മാർച്ചിൽ നടത്തേണ്ട പരീക്ഷാ ചെലവിനുള്ള പണം കുട്ടികളിൽ നിന്ന് ഫീസായും മറ്റും പിരിച്ചെടുത്ത് പരീക്ഷ നടത്താൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഉത്തരവിറക്കി. ഇത് സംബന്ധിച്ച് സർക്കാർ ഉത്തരവിറക്കി. മാർച്ച് മൂന്നിനാണ് പരീക്ഷ തുടങ്ങുന്നത്. അക്കൗണ്ടിൽ തുകയില്ല എന്നാണ് ഉത്തരവിൽ നൽകുന്ന വിശദീകരണം. വാർഡ് മെമ്പർക്ക് നേരെ ആക്രമണം. സി പി എം പ്രവർത്തകൻ കമ്പി വടി കൊണ്ട് ആക്രമിച്ചു. വാർഡ് മെമ്പർക്ക് നേരെ ആക്രമണം. ജനതാദളിന്റെ മെമ്പറായ ബെന്നിയാണ് ഒരു സംഘം ആക്രമിച്ചത്. എൽ ഡി എഫ് പഞ്ചായത്ത് പ്രസിഡന്റിനെതിരായ അവിശ്വാസ പ്രമേയത്തെ അനുകൂലിച്ചതിനെ തുടർന്നാണ് ആക്രമണം. വയനാട് പനമരത്തെ വാർഡ് മെമ്പറാണ് ബെന്നി. സി പി എം ഡിവൈഎഫ്ഐ പ്രവർത്തകരാണ് ആക്രമിച്ചതെന്ന് ബെന്നി പറഞ്ഞു. കമ്പി വടികൊണ്ട് അടിച്ചതായും അദ്ദേഹം പറഞ്ഞു. ഇരുമ്പ് വടികൊണ്ട് അടിക്കുകയായിരുന്നു. തലയ്ക്കടിച്ചത് തടഞ്ഞതോടെ കൈക്ക് ഗുരുതരമായി പരിക്കേറ്റു. ബെന്നി വോട്ട് ചെയ്തതോടെയാണ് പനമരം പഞ്ചായത്ത് ഭരണം എൽ ഡി എഫിന് നഷ്ടമായത്. ഇരുപത്തിയൊൻപതിന് പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് ആക്രമണമുണ്ടായത്. വധഭീഷണി ഉണ്ടെന്ന് ബെന്നി കഴിഞ്ഞ ദിവസം എസ് പിക്ക് പരാതി നൽകിയിരുന്നു. പതിനാലുകാരിയെ പ്രണയം നടിച്ച് പീഡിപ്പിക്കാൻ ശ്രമം, യുവാവ് അറസ്റ്റിൽ. ഇടുക്കിയിലെ കുമളിയിൽ സ്കൂൾ വിദ്യാർത്ഥിനിയായ പതിനാലുകാരിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചയാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. വണ്ടിപ്പെരിയാർ ഇഞ്ചക്കാട് ആറ്റോരം ഭാഗത്ത് താമസിക്കുന്ന വെട്രിവേലാണ് പിടിയിലായത്. പെൺകുട്ടിയെ പ്രണയം നടിച്ചാണ് ഇയാൾ പീഡിപ്പിക്കാൻ ശ്രമിച്ചതെന്ന് പോലീസ് പറഞ്ഞു. പോക്സോ അടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയാണ് വെട്രിവേലിനെ അറസ്റ്റ് ചെയ്തത്. പീരുമേട് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. സംസ്ഥാനത്ത് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് കായിക താരങ്ങൾക്ക് നിയമനം നൽകി സർക്കാർ ഉത്തരവിറക്കി.
രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി പത്തൊൻപത് വർഷങ്ങളിലെ സ്പോർട്സ് ക്വാട്ട നിയമനത്തിനായുള്ള സെലക്ട് ലിസ്റ്റിൽ നിന്നും ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് കായിക താരങ്ങളെ വിവിധ വകുപ്പുകളിൽ വിവിധ തസ്തികകളിൽ നിയമിക്കുന്നതിനാണ് മന്ത്രിസഭാ യോഗം അനുമതി നൽകിയത്. രണ്ടായിരത്തി പതിനെട്ടിലെ ഏഷ്യൻ ഗെയിംസിൽ മെഡൽ നേടിയ അഞ്ചു പേർക്ക് പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ അസിസ്റ്റന്റ് സ്പോർട്സ് ഓർഗനൈസറായി നിയമനം നൽകിയിട്ടുള്ളതിനാൽ രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള ഇരുന്നൂറ്റി അൻപത് ഒഴിവുകളിലേക്ക് വിജ്ഞാപനം പുറപ്പെടുവിക്കുമ്പോൾ അഞ്ചൊഴിവുകൾ കുറയ്ക്കും.